നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വീണ്ടും തീപ്പൊരി പാറിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. പോലീസിനെയും എസ് എഫ് ഐയെ മാത്രമല്ല പിണറായി സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ് ഗവർണർ. ഗവർണർക്കെതിരെ പ്രതിഷേധം മുൻകൂട്ടി കണ്ടിട്ട് പോലീസ് എസ് എഫ് ഐക്കാരെ കരുതൽ തടങ്കിലാക്കിയില്ല. ഇതോടെയാണ് ഗവർണർ പുലിയായത്. കൊല്ലം നിലമേലിൽ എസ് എഫ് ഐക്കാർ കരിങ്കൊടി കാണിച്ചതിന് പിന്നാലെ ഗവർണർ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങി പ്രതിഷേധക്കാരുടെ അടുത്തേക്ക് ചെല്ലുകയായിരുന്നു. പിണറായി ഭരിക്കുന്ന പോലീസ് വകുപ്പിനെ പരസ്യമായി ശകാരിച്ചതോടെ ഉദ്യോഗസ്ഥർ വെട്ടിലായി. നിയമം പാലിക്കേണ്ട പോലീസ് അത് ലംഘിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഉണ്ടായത്. അൻപതോളം എസ് എഫ് ഐക്കാർ സ്ഥലത്തുണ്ടായിരുന്നിട്ട് പോലീസ് നടപടി സ്വീകരിച്ചില്ല. മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധമുണ്ടായാൽ ഇതേ രീതിയിലുള്ള നടപടിയാകുമോ പോലീസ് സ്വീകരിക്കുക എന്ന ഗവർണറുടെ ചോദ്യം പോലീസിനെ മാത്രമല്ല സർക്കാരിനെയും വെട്ടിലാക്കിയിരിക്കുകയാണ്. മുഖ്യനെതിരെ കരിങ്കൊടി കാണിച്ചവരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ഹെൽമെറ്റ് ഊരിയാണ് മർദ്ദിച്ചത്. അത് വലിയ വിവാദമായിട്ടും ന്യായീകരിക്കുകയാണ് സി പി എം മുഖ്യമന്ത്രിയും ചെയ്തത്. നേരത്തെ തിരുവനന്തപുരത്ത് ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടായപ്പോൾ അദ്ദേഹം കാറിൽ നിന്ന് പുറത്തിറങ്ങിയിരുന്നു. കാറിന്റെ ഗ്ലാസിൽ തട്ടുകയും മറ്റു ചെയ്തിരുന്നു. ഇത്രയും ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായിട്ട് പോലീസ് ശക്തമായ നടപടി സ്വീകരിച്ചില്ല. പോലീസ് അസോസിയേഷനിലുള്ള സി പി എം അനുഭാവികൾ ഗവർണറുടെ യാത്രാ വിവരങ്ങൾ എസ് എഫ് ഐക്കാർക്ക് ചോർത്തി കൊടുക്കുകയും ചെയ്തിരുന്നു. മുൻപ് പ്രധാനമന്ത്രിയുടെ യാത്രാ വിവരങ്ങളും ഇതേ രീതിയിൽ പുറത്തായിരുന്നു. രണ്ട് സംഭവങ്ങളും സർക്കാർ നടപടി സ്വീകരിച്ചില്ല. പോലീസും സർക്കാരും ഏകപക്ഷീയമായാണ് പ്രവർത്തിക്കുന്നതെന്ന തന്റെ ആരോപണം ശരിയാണെന്ന് സ്ഥാപിക്കാനാണ് ഗവർണർ ശനിയാഴ്ച നിലമേലിൽ നടന്ന സംഭവത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും മറ്റു ബന്ധപ്പെട്ട വിവരം ധരിപ്പിക്കാൻ അദ്ദേഹം തന്റെ ഓഫീസിലുള്ളവർക്ക് നിർദ്ദേശം നൽകി. കേന്ദ്രത്തിനെതിരെ തമിഴ്നാടുമായി ചേർന്ന് സമരം നടത്താനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നീക്കത്തിന് രാഷ്ട്രീയമായി തിരിച്ചടി നൽകുകയാണ് ഗവർണർ ചെയ്തിരിക്കുന്നത്. ഗവർണർക്കെതിരെ എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സർക്കാർ. കഴിഞ്ഞ ദിവസം നിയമസഭയിൽ നടന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ അവസാനത്തെ ഖണ്ഡിക മാത്രം വായിച്ച് ഗവർണർ സ്ഥലം കാലിയാക്കിയത് മുഖ്യമന്ത്രിയും സ്പീക്കറെയും ഞെട്ടിച്ചിരുന്നു. പതിവിന് വിപരീതമായി കേന്ദ്രവിരുദ്ധതയോ വർഗീയതയ്ക്കെതിരായ നീക്കമോ ഇല്ലാതെയാണ് സർക്കാർ നയപ്രഖ്യാപന പ്രസംഗം തയ്യാറാക്കിയത്. എന്നിട്ടും അത് പകുതി പോലും വായിക്കാൻ ഗവർണർ തയ്യാറായില്ല. സർക്കാരുമായി യാതൊരു തരത്തിലുമുള്ള അനുനയത്തിന് താൻ തയ്യാറല്ലെന്ന് ശക്തമായ സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. പാലക്കാടും ഗവർണർക്കെതിരെ പ്രതിഷേധമുണ്ടായിരുന്നു. പ്രതിഷേധിക്കുന്നതിൽ തെറ്റില്ലെന്നും തന്റെ വാഹനത്തിന് നേരെ പാഞ്ഞെടുക്കുന്നതും വാഹനത്തിൽ ഇടിക്കുന്നതും സുരക്ഷാ വീഴ്ചയാണെന്നും ഇത് അംഗീകരിക്കാനാവില്ലെന്നും ഗവർണർ വ്യക്തമാക്കിയിരുന്നു. എന്നിട്ടും സർക്കാരും പോലീസും ഇത് ഗൗരവമായി എടുത്തില്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയുള്ള അന്വേഷണമടക്കമുള്ള കാര്യങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കുന്നതിനാണ് C P M S F ഐക്കാരെ കളത്തിലിറക്കി വിട്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അല്ലാതെ നിലവിൽ ഗവർണർക്കെതിരെ പ്രതിഷേധം നടത്തേണ്ട സാഹചര്യമില്ല. സി പി എം ഗവർണർക്കെതിരെ നടത്തുന്ന പ്രതിഷേധങ്ങളെല്ലാം അദ്ദേഹം രാഷ്ട്രീയ ആയുധമാക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ ഗവർണർക്കെതിരെ സംസ്ഥാനത്ത് പ്രതിഷേധം ഉണ്ടാകാറില്ല. എന്നാൽ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിനെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തതോടെയാണ് ഇത്തരത്തിലുള്ള അവസ്ഥ ഉണ്ടായത്. കണ്ണൂർ സർവകലാശാല വി സി ആയി ഡോക്ടർ ഗോപിനാഥ് രവീന്ദ്രന് ഗവർണർ പുനർനിയമനം നൽകിയത് സർക്കാരിന്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു. ഇതിനെതിരെ സുപ്രീം കോടതി വിധി വന്നതോടെ മുഖ്യമന്ത്രി മലക്കം പറഞ്ഞു. എല്ലാം ഗവർണറുടെ വീഴ്ചയാണെന്ന് മുഖ്യമന്ത്രി പ്രതികരിച്ചു. അതോടെ ഗവർണർ കേരള സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിയമിച്ചു. അതിൽ A B V P B J P പ്രവർത്തകർ ഉണ്ടെന്ന് ആരോപിച്ചാണ് എസ് എഫ് ഐ പ്രതിഷേധം തുടങ്ങിയത്. സർവകലാശാല നടപടികൾ സർക്കാർ സുതാര്യമായി നടത്തിയിരുന്നെങ്കിൽ ഇത്തരമൊരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. കാലാകാലങ്ങളിൽ ഇടതുപക്ഷക്കാരെ സർവകലാശാലകളിൽ കുത്തി നിറച്ചതിന്റെ ഫലമായാണ് സുപ്രീം കോടതിക്ക് ഇടപെടേണ്ടി വന്നത്. സർവകലാശാലകളുടെ ചാൻസലറായ ഗവർണർ തന്റെ അധികാരം സ്വതന്ത്രമായി നിർവഹിക്കണമെന്ന് കോടതി നിർദ്ദേശിച്ചതോടെയാണ് സർക്കാർ നോമിനികളെ ഒഴിവാക്കി ഗവർണർ സ്വന്തം നിലയിൽ സിൻഡിക്കേറ്റ് അംഗങ്ങളെ നിയമിച്ചത്. ഇതിന് ഗവർണർക്കെതിരെ തെരുവിൽ പ്രതിഷേധിച്ചിട്ട് കാര്യമില്ല, മുഖ്യമന്ത്രിക്കെതിരെയാണ് പ്രതിഷേധിക്കേണ്ടത്. അത് മനസ്സിലാക്കാനുള്ള വിവേചനം എസ് എഫ് ഐക്കാർക്കില്ലാതെ പോയി. സി പി എമ്മിന്റെ താളത്തിന് തുള്ളുന്ന മരപ്പാവകളായി അവർ അധം പതിച്ചിരിക്കുകയാണ്. ഭരണഘടനാ പദവിയിൽ ഇരിക്കുന്നയാൾക്ക് നൽകുന്ന സുരക്ഷ പൂർണ്ണമായി ഗവർണർക്ക് നൽകുന്നില്ലെന്നാണ് ബി ജെ പി അടക്കം ആരോപിക്കുന്നത്. അതുകൊണ്ടാണ് എസ് എഫ് ഐക്കാരെ കരുതൽ തടങ്കലിലാക്കാത്തതും നിസ്സാര വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നതും. ഏതായാലും നിലമേലെ ഗവർണറുടെ പ്രതിഷേധത്തോടെ എസ് എഫ് ഐ വാലും ചുരുട്ടി തൽക്കാലത്തേക്കെങ്കിലും ഓടുമെന്നാണ് തോന്നുന്നത്.